ആദ്യം നമുക്ക് രണ്ട് വ്യത്യാസം കാണാം, എന്നിട്ട് നമുക്ക് കഥയിലോട്ട് വരാം. ഇപ്പോൾ ഈ രണ്ട് വ്യത്യാസം ഒന്ന് നോക്കിയേ. ഇത് രണ്ടും ഒരാളാണ് കേട്ടോ. ഒരാൾ പുഴുക്കടി വന്ന മാതിരി ഇരിക്കുന്നു, ഒരാൾ എന്ത് സുന്ദരിയല്ലേ. ഈ വ്യത്യാസം ഒന്ന് നോക്കിയേ, എന്നിട്ട് കണ്ടന്റ് ഞാൻ എന്താണെന്ന് വിശദീകരിച്ച് പറഞ്ഞുതരാം. കഥ വേറെയൊന്നുമല്ല, ലാസാപ്സ് ഇനത്തിൽപ്പെട്ട ഡോഗാണ് ഇവള്. ഫീമെയിലാണ്, മിക്കി എന്നാണ് പേര്. അപ്പോൾ ഇവള് പ്രസവം കഴിയുമ്പോൾ ഇവൾക്കുണ്ടാകുന്ന ഒരു ഡിസീസാണ് ഞാനിപ്പോൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മളെ മാതിരി, അതായത് മനുഷ്യർക്ക് തന്നെ പ്രസവ സമയത്തും പ്രഗ്നൻസിയിലും ആഫ്റ്റർ ഡെലിവറിയിലും കുറേ സൈഡ് എഫക്ട്സ് ഉണ്ടാവുമല്ലോ. അതുമാതിരി മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഇത് നമ്മുടെ അനുഭവമാണ്. അപ്പോൾ ഈ മിക്കിക്ക് കാലാകാലങ്ങളായിട്ട്, മിക്കിക്ക് ഇപ്പോൾ 5 വയസ്സാവാൻ പോകുന്നു, 4 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ കണ്ട് മനസ്സിലാക്കിയൊരു സത്യമാണ്, പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്കിയുടെ അവസ്ഥ ഇതുമാതിരിയാവും. ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടറിൻ്റെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഇത് തൈറോയിഡ് കൂടുന്ന കണ്ടീഷൻ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അതായത് ഇവളുടെ മുഴുവൻ ഹെയറും തനിയെ പൊഴിഞ്ഞ്, പ്രസവം കഴിഞ്ഞൊരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഇവളുടെ മുഴുവൻ ഹെയറും തനിയെ പൊഴിഞ്ഞ് മൊത്തത്തിൽ ഇനി ഇതും ഭയങ്കരമായിട്ട് വികൃതമാവും കേട്ടോ. നന്നായിട്ട് പൊഴിഞ്ഞതിന് ശേഷം ഇവളുടെ സ്കിന്നിൽ ഡാർക്ക് സ്പോട്ട്സ് വന്ന് നിറയും. ഇത് നിറഞ്ഞു കഴിഞ്ഞ് അതങ്ങ് കൊണ്ട് ഭയങ്കരമായിട്ട് കൂടും. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ തൈറോയിഡിൻ്റെ ഗുളിക കൊടുക്കും. എന്നിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ അവോയ്ഡ് ചെയ്യാനായിട്ട് ഒരുപാട് ഷാമ്പൂസ് ഉണ്ട് നമ്മുടെ വിപണിയിൽ ഇപ്പോൾ നിലവിൽ. അതിലൊരു ഷാമ്പു യൂസ് ചെയ്യും. കമ്പനി നെയിം എന്തായാലും പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല, കാരണം ഒരുപാട് കമ്പനീസ് ഉണ്ട്, നമുക്ക് ഏത് വേണോ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷാമ്പു യൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു 2 ദിവസത്തിലൊരിക്കലോ 3 ദിവസത്തിലൊരിക്കലോ ഷാമ്പു യൂസ് ചെയ്ത് ഇവളെ നന്നായിട്ട് കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും വിത്തിൻ വീക്കെങ്കിലും നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കുറയത്തില്ല. ഒരു 1 മന്ത് കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ ഇവൾ പഴയപടിയിലാവും. എല്ലാ കാലവും ഇത് കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ചടങ്ങാണിത് കേട്ടോ, മിക്കിയുടെ സ്കിൻ പ്രോബ്ലം. നമുക്ക് ഡെലിവറി ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ അവളുടെ നല്ല സൂപ്പർ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കും. കാര്യം ആഫ്റ്റർ ഡെലിവറിക്ക് അവളുടെ കുഞ്ഞിൻ്റെ പപ്പിയെ വിൽക്കാൻ സമയത്ത് പപ്പിയുടെ മദറിൻ്റെ വീഡിയോ കാണണമല്ലോ കസ്റ്റമേഴ്സിന്. അപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ അവളെ പറ്റില്ല, കാരണം കാണുന്നവർ വിചാരിക്കും അയ്യേ ഇത് എന്തോ ഡോഗെന്ന്. ആ കണ്ടീഷനിലാവും അവൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്ത് എന്നിട്ട് അവളെ ആരെയും കാണിക്കാൻ നിൽക്കില്ല. കാര്യം കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടില്ല, ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ആ അവസ്ഥയിലെത്തും. ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് അവൾ വീണ്ടും സുന്ദരിയാവും. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടുതരാവേ.